Hello, welcome to my YouTube channel. Thanks all for my watching videos.
അപ്പോൾ ഇന്നത്തേത് നമ്മൾ ഹാർബറുമായി സംബന്ധപ്പെട്ട് മീന്, ബോട്ട് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തേത്. ഈ ബോട്ടിലൊക്കെ കാണുന്ന വലിയ വലിയ മീനുകളാണ് ഉള്ളത്.
അപ്പം മീനും ബോട്ട്, മീൻ കയറ്റുമതി ഒക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ബോട്ടുകൾ
ഇന്ന് രാവിലെ തന്നെയാണ് ഈ സംഭവം.
ആ രാവിലെ പുലർച്ചെ ബോട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് ബോട്ട് കുറവാണല്ലേ?
ബോട്ട് കുറച്ച് കുറവാണ്.
ആ അതാ ബോട്ടിൽ നിന്ന് മീനൊക്കെ വാരുന്നുണ്ട്. ചില ബോട്ടുകളൊക്കെ പണി തുടങ്ങിയില്ലേ?
ഈ കാണുന്ന ബോട്ടിലൊക്കെ മീനുള്ള ബോട്ടുകളാണ്.
ശക്തമായ തണുപ്പ് കാരണം വല്ലാതെ ആരും പുറത്തിറങ്ങില്ല എന്നല്ലേ അല്ലേ?
നല്ല തണുപ്പുണ്ട്, തണുപ്പ് നല്ല തണുപ്പാണ്. സ്റ്റാർട്ടിംഗ് ആണ്, തണുപ്പ് ഇനി വന്നുകൊണ്ടേയിരിക്കും.
ആ അവര് പണി തുടങ്ങി ഭായിമാര്. എന്താണ് CD ആണല്ലോ അല്ലേ? എല്ലാ തരവും ഉണ്ട് മീനല്ലേ?
അപ്പുറത്തെ ആ കള്ളിയിൽ ഇഷ്ടംമാതിരി മീൻ, എല്ലാത്തിലും മീനുണ്ട്.
അതിലൊക്കെ പല ജാതി അറകളിൽ പല ജാതി മീനുകളാണുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോ മീന്
കൂടുതലായിട്ട് നമുക്ക് മീന് ബന്ധപ്പെട്ടിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താക്കാം, കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം. ബായി അതിനുള്ളിൽ ഇറങ്ങിയാ ചില്ലറ വിൽപ്പന കേന്ദ്രട്ടത്. അവിടെ തിരക്ക് തുടങ്ങിയല്ല.
പിന്നെ രാവിലെ തന്നെ നല്ല തിരക്കല്ലേ?
ഇവിടെ മീൻ
ഇന്ന് കുറവാണ് മീന്, ഇല്ലെങ്കിൽ കണ്ടമാനം ഫുള്ള് ബോട്ട് വരുന്നതാ.
ആരാ ചിലർ പറയും കേരളക്കാരാണ് കൂടുതൽ മീൻ കഴിക്കാന്ന്. ചില്ലറ മീൻ വാങ്ങിക്കാൻ വന്നവരെ തിരക്കാത്.
പക്ഷെ ഈ ഏരിയയിലെ ആൾക്കാർ നല്ലോണം മീൻ കഴിക്കുന്നുണ്ട്.
അതാ പലതരം മീൻ രാവിലെ തന്നെ നിരത്തി വെച്ചിട്ടുണ്ട്.
രാവിലെ നമ്മൾ കാണുന്നതല്ലേ എന്തെല്ലാം നല്ല മീനുകളാ. ഇത് എല്ലാ ഐറ്റംസ് മീനുകളും നമ്മളെ നാട്ടിലും ഇല്ല.
ആ ഐക്കറ വെച്ചിട്ടുണ്ട്, എല്ലാം മീനും ഐക്കറുണ്ട്, പപ്പൻസ്, ചെയിൻ കവർ, പപ്പൻസ്, ബാറ്റ്,
ഇതാണ് ചെയിൻ കവർ, പപ്പൻസ്. ഓരോ സ്ഥലത്തും ഓരോ പേരാണ്.
ആ പല മീനുണ്ട് കേട്ടാ. ചിലപ്പോ നമ്മൾ പറയുന്ന പേരൊന്നും നമ്മളെ പ്രേക്ഷകർക്ക് മനസ്സിലായിക്കോളുന്നില്ല.
അതെല്ലാം ശരിയാണ്.
ആ അതാ ബോട്ടിന്ന് ഡയറക്റ്റ് പിടിച്ചാണ്ട് കൊടുക്കാട്ടാ. ചൂരുണ്ട് അല്ലേ? ഒരുപാട് മീൻ കാണിച്ചു കൊടുക്കാണ്ട്. മീനൊക്കെ അത് അവിടെയൊക്കെ കാണുന്നുണ്ട്.
അയക്കുറ പിന്നെ ഇന്ന് മീൻ കുറവാണ്, ഇതൊക്കെ കൂടുതലും
തിരക്ക് കുറവാ.
തിരക്കും കുറവാണ് മീനില്ലാതെ.
തണുപ്പായത് കാരണം എല്ലാവരും കൊണ്ട് ഇറങ്ങിയിട്ടില്ല, അതാണ് പ്രശ്നം. ഇതേതാ? ആ സ്രാവുണ്ട് അല്ലേ? സ്രാവല്ലത്?
സ്രാവ് നല്ലോണം വരുത്തുണ്ട് ഇവിടെ.
സ്രാവ് നമുക്ക് കറിക്ക് വാങ്ങിയാലോ?
വേണ്ട, സ്രാവ് വേണ്ട.
അല്ലേ? ആ ഓലമീൻ, ഇതിന് പറവ ഓലമീന് എന്താ ഒരു വിലയില്ല, താഴിട്ടേക്കല്ലേ? ഇതൊക്കെ പിടിച്ചു കൊണ്ടുവരുന്നുണ്ടല്ലോ അല്ലേ?
അത് സ്രാവല്ലേ അത്?
ആ മര കിടക്കുന്ന സ്രാവ്.
സ്രാവ് പറന്നു വന്നേക്കും.
ആ രാവിലെ തണുപ്പ് കാരണം ജനങ്ങൾ വരുന്നുള്ളൂ കേട്ടോ. 8 മണി കഴിഞ്ഞ് 8:40 അല്ലേ?
അതെ.
ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കൂന്തള് 3.25 കിലോ ഉണ്ടല്ലോ ഈ കൂന്തള്. ആ ഐക്കുറുണ്ട്, അയിലുണ്ട്.
അയക്കുറ
അയില ഇനി വലിപ്പം വെക്കാനില്ല അല്ലേ?
ആ ഓലമീൻ വീണ്ടും വന്നിട്ടുണ്ട്. ഓലമീൻ ഒരുപാടുണ്ട്.
പിന്നെ കാര്യമായിട്ട് നാളെ ഒരു വീഡിയോ വരുന്നുണ്ട്.
എന്താ?
ആ വീഡിയോ ആണ് സൂര്യൻ ഉദയോ അസ്തമയോ.
ആ, സൂര്യോദയം അസ്തമയവും ഒന്നിച്ച് കാണുന്ന ഒരു സ്പോട്ടാണ് ഇതില്ലേ?
അത് നമ്മളെ കേട്ടിടത്തോളം കന്യാകുമാരിയാണ് കേട്ടത്.
ആ,
വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള അറിയാല.
ഇപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോ മനസ്സിലാക്കി.
ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ സ്പോട്ടിലും ഉണ്ട്.
ആ ആ, ഇത് മഹാരാഷ്ട്ര കറഞ്ച ഹാർബർ ആണ് അല്ലേ?
നമ്മൾ ഇന്നലെയാണ് കണ്ടത്. അതെ,
ആ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉദയവും അസ്തമയവും ഒന്നിച്ച് കാണാൻ പറ്റും.
നമ്മൾ കേട്ട സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കന്യാകുമാരിയാണ്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല.
ആ,
അറിയുകയാണെങ്കിൽ അറിയിച്ചു തന്നാൽ ഒരു വലിയ ഉപകാരമായിരുന്നു. നമ്മൾ അറിയാത്ത കാര്യങ്ങളാണ്, എനിക്കറിയില്ല അത്.
ഇത് ഏതാ മീൻ അറിയോ നിങ്ങക്ക്? ആ, ഇതൊരു പ്രത്യേക തരം മീനാണ്. ഞാനിതുവരെ ഇതിന്റെ പേര് കേട്ടില്ലട്ടാ. ആ ബോട്ടുകാരനോട് ചോദിച്ചപ്പോ എന്തോ മറ്റേ ചൈനീസുകാരെ പേര് പറഞ്ഞ മാതിരി ഒരു പേര് പറഞ്ഞു.
നിങ്ങൾ റെക്കോർഡ് ചെയ്തെടുക്കണേ അവൻ എന്ത് പേരാ പറഞ്ഞെന്നുള്ളത്.
ആ, എന്താ പേരെന്ന് എനിക്ക് പിടുത്തില്ല വ്യക്തം.
ആ ഒരു പീസ് അതിലുള്ളൂ.
ആ, പ്ലേറ്റ് താഴിട്ട മാതിരി കേട്ട്.
അങ്ങനെ
അത് എന്താണെന്നുള്ളത് ഇനിയിപ്പോ പിന്നെ അവനെ കണ്ടിട്ടില്ല.
അത് റെക്കോർഡ് ചെയ്ത് വെക്കണം അങ്ങനത്തെ പേരല്ലോ.
ബോട്ടിൽ മീൻ കണ്ടമാനം ഇറങ്ങാണ്ടിട്ടാ. അറകളൊന്നും പൊട്ടിച്ചില്ല. ആകെ ചെറുമീന്റെ അറകളാ.
അതാ അയില, നമ്മളെ ദേശീയ മത്സ്യം.
ദേശീയ മത്സ്യം മത്തിയല്ലോടോ?
മത്തി അയില രണ്ടും ഒരേ ത്രാസിൽ അപ്പുറം ഇപ്പുറം കിടക്കും.
ആണാ? ആ, നമ്മളെ നാട്ടിലൊക്കെ ദേശീയ മത്സ്യം മത്തിയാണ്. നിങ്ങളെ നാട്ടിൽ
പക്ഷെ അയിലയും കിടക്കും. എന്നുവെച്ചാൽ ഏറ്റവും കൂടുതൽ നമുക്ക് നാട്ടിൽ നമ്മളെ കേരളക്കാർക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന മീനാണ് അയിലയും മത്തിയും.
ആ മത്തിനെ ഞങ്ങൾ ദേശീയ മത്സ്യമായിട്ട് അംഗീകരിച്ചത്.
അയിലയും വിടും.
അതെന്താ ചൂര.
ഒരു നാണയത്തിന്റെ ഇരുവംശം കൂടി രണ്ടും.
ആ, ഈ ബോട്ടിൽ ചൂര ഇറക്കുന്നിട്ടാ. ചൂരന്നു.
അയിലയും മത്തിയും കിട്ടുമ്പോൾ വേറൊരു മീനോട്ട് കിട്ടാനില്ല.
ആ, 2 മാസമായിട്ടുള്ള ഹാർബർ ഓപ്പൺ ആയിട്ട് അപ്പോഴേക്ക് ആകെ കലവിലയില്ലേ ഒരു.
2-3 മാസമായിട്ട് ഒന്ന് പറഞ്ഞത് കേട്ടത് വ്യക്തമായിട്ട് നമ്മൾ 100% നമ്മൾ അറിയാം.
ആ
നമ്മളൊരു പറഞ്ഞിട്ട് അതൊരു കള്ളായി പോയി കഴിഞ്ഞാലേ ഇത് ഒരാൾ രണ്ടാളും കാണുന്നൊന്നല്ല, ഒരുപാട് ആൾക്കാർ കാണുന്നല്ലേ.
ആ ആ, വണ്ടികളൊക്കെ വന്ന് നിൽക്കണ്ടല്ലേ? എത്ര പോരെ മീനാ ഒരു ദിവസം ഇവിടുന്ന് കയറ്റുമതി പോണ്.
ഇന്ന് കുറവാ. ഇവിടെ ബോട്ട് നിർത്താൻ സ്ഥലമുണ്ട്, അത്ര മീൻ വരത്തുണ്ട്.
ബായൊക്കെ ഫുള്ള് സ്ട്രോങ് ആട്ടാ തണുപ്പ് അതില്.
ഇതാണ് ഇവിടുത്തെ ഉന്തുവണ്ടി.
നമ്മളെ നാട്ടില് ഇല്ലല്ലോ.
നമ്മളെ നാട്ടിൽ ഇപ്പൊ ഇതില്ലല്ലോ. പണ്ടൊക്കെ എന്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ എന്താക്കി ഇതിലാണ് കണ്ടിട്ടുണ്ട് ഇതിന് വീതിയുള്ളത്.
ആ, ഇപ്പൊ ഇവിടെ ഇത് ഇവിടുത്തെ ദേശീയ വാഹനാണ്. ഇതിവിടെ ഒഴിവാക്കാൻ പറ്റില്ല. ബോംബെ ടൗണിനകത്ത് വരെ ഉണ്ട് ഈ സാധനം.
ഇതാ
ടൗണിൽ ബായ്മാര് വലിച്ചോണ്ടല്ലോ ഒരു ഇതുകൊണ്ട് ഓടൊക്കെ ഇതിലല്ലേ കൊണ്ടുപോകണം.
അതേപോലെ ഗുജറാത്തിൽ നമ്മളെ സൈക്കിള് വണ്ടി മറ്റേ ആക്സിലേറ്റർ കൊടുത്തിട്ട് പോകുന്നില്ല.
ആ പോണ. ആ, അത് വലിയ പാരട്ടാണ്
പാര നേരത്തെ പാര ഉണ്ട്, 15 കിലോ ഉള്ള അങ്ങനത്തെ കുറെ പാര എക്സ്പോർട്ടിങ്ങിന് വന്ന്.
ഈ. ഇതൊക്കെ എക്സ്പോർട്ടിങ്ങിനാണ് മീനുകളാണ്. ഒരുപാട് പാര, വലിയ വലിയ മീനൊക്കെ ഉണ്ട് അല്ലേ?
കൂടുതൽ വീഡിയോകളായിട്ട് വീഡിയോയിലേക്ക് വീണ്ടും കാണാം.